ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു?
ഹാപ്പി. ഞാൻ ഓക്കെ അല്ലടാ, ഓക്കെ അല്ല, ഞാൻ
ആ, ഇവിടെ നിന്ന് ബാക്ക്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് നിൽക്കാം, ഇങ്ങോട്ട് നിൽക്കുക, ഇങ്ങോട്ട് നിൽക്കാം. ജസ്റ്റ് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ.
ഓക്കെ അല്ല, സീരിയസ്ലി ഞാൻ ഓക്കെ അല്ല, ഞാൻ മൈൻഡ് ഔട്ടാണ്.
അല്ല, എന്നാലും പറഞ്ഞു, എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസിലൊരു യാത്ര?
കുഴപ്പമില്ലായിരുന്നു. എനിക്ക്
ആ
ആ രേണു ഫാൻസിനൊക്കെ നല്ല സങ്കടമായിരിക്കും. കാരണം അവരൊക്കെ വലിയ പ്രതീക്ഷയോടുകൂടി ബിഗ് ബോസിലോട്ട് വിട്ട ഒരു കണ്ടസ്റ്റൻ്റാണ് രേണു സുധി എന്ന് പറയുന്നത്. ലാലേട്ടൻ തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, നല്ല വോട്ടിംഗ് ഉള്ള കണ്ടസ്റ്റൻ്റാണ് രേണു സുധി എന്ന് പറയുന്നത്. പക്ഷെ രേണു സുധി തന്നെ എനിക്കിനി ബിഗ് ബോസിൽ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വന്നേക്കുകയാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. അതിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് ഇന്നത്തെ ഒരു വീഡിയോ. ആദ്യം തന്നെ എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളോട് എനിക്കൊരു ചോദ്യം, രേണു സുധി ബിഗ് ബോസ് നിർത്തി വന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? നന്നായി എന്നാണോ നന്നായില്ല എന്നാണോ? എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നന്നായി എന്നാണ്. അതിന് രണ്ട് മൂന്ന് റീസൺ ഉണ്ട്. ഒന്ന്, രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി ആ വീടിൽ നിൽക്കാൻ ഫിസിക്കലിയും മെൻ്റലിയും ആപ്റ്റ് അല്ല. കാരണം ഫിസിക്കൽ ഗെയിംസിലോട്ട് വരുമ്പോൾ രേണു സുധി വളരെ വീക്കാണ്. മെൻ്റലി രേണു സുധി വീക്കാന്നുള്ളത് ഞാൻ പറയാണ്ട് ഈ ബിഗ് ബോസ് കണ്ടിട്ടുള്ള നിങ്ങൾക്ക് അറിയാം. ഇതൊരു ആദ്യത്തെ റീസൺ. രണ്ടാമത്തെ റീസൺ, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കാൻ ഡിസേർവ് ആകും ഡിസേർവ് ആയിട്ടുള്ള വ്യക്തികൾ ആരൊക്കെയാന്ന് വെച്ചാൽ അതിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുന്ന ആൾക്കാരാണ്. രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി ആ ബിഗ് ബോസിൽ ഉണ്ടോ എന്നുള്ളത് തന്നെ പേഴ്സണലി സത്യം പറഞ്ഞാൽ സംശയമാണ്. കാരണം ഞാൻ പകുതി വിഷയങ്ങളിലും പകുതി ടാസ്കുകളിലും അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു പെർട്ടിക്കുലർ വ്യക്തിനെ നമ്മൾ രാത്രിയത്തെ ഒരു മണിക്കൂർ എപ്പിസോഡിൽ കാണിക്കുന്ന കൂടിയില്ല. അപ്പം ഒന്നും എവിടെയും ചെയ്യാണ്ട് വെറുതെ നിൽക്കുന്ന ഒരു വ്യക്തി പോലെ. മൂന്നാമത്തെ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഈ ചവറ് പോലെ നിൽക്കുന്ന ആൾക്കാരെ ബിഗ് ബോസിൽ നിന്ന് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. വളരെ ആപ്റ്റായിട്ട് നന്നായി കളിക്കാൻ പറ്റുന്ന ആൾക്കാർ ബിഗ് ബോസിൽ ഉണ്ടെങ്കിലേ പ്രേക്ഷക എന്ന നിലയിൽ എനിക്കും ഈ പെർട്ടിക്കുലർ അല്ലെങ്കിൽ എന്നെപ്പോലെയുള്ള നിങ്ങൾക്കും ഈ ബിഗ് ബോസ് കാണാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പം ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇത് പിന്നെ രണ്ടാമത്തെ അല്ലെങ്കിൽ in the end main reason എന്താണെന്ന് വെച്ചാൽ ലാലേട്ടൻ പറഞ്ഞ പോലെ രേണു സുധിക്ക് ഇതിൽ നിൽക്കാൻ ഒരാഗ്രഹമില്ല. രേണു സുധി തന്നെ പറയുന്നത് ഞാൻ പോട്ടെ ഞാൻ പോട്ടെ എനിക്ക് താല്പര്യമില്ല, എനിക്കിവിടെ നിൽക്കണ്ട, എന്നെ ഒഴിവാക്കുന്നതാണ്. അപ്പം അങ്ങനെ പറയുന്ന ഒരാളെ എന്തിനു നിർത്തുകയാണ്? താല്പര്യവും ഇൻട്രസ്റ്റും ഉള്ളപ്പോൾ അപ്പാനി അപ്പാനിയൊക്കെ നിൽക്കണം എന്നുള്ള ആഗ്രഹത്തിൽ നിൽക്കുന്ന ആളാണ്. അപ്പം അങ്ങനെയൊക്കെ ആൾക്കാർ നിൽക്കുന്ന സമയം എന്തിനു വെറുതെ? സോ ഇതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ആൻഡ് രേണു സുധി പുറത്തിറങ്ങി വന്ന പാട് ക്യാമറ ചേട്ടന്മാർ ഓടിയിട്ടുണ്ട് ഇനി രേണു സുധീനെ വെച്ച് പ്രശ്നം ഉണ്ടാക്കാൻ. ഇനി വരുന്ന ദിവസങ്ങളിലൊരു പത്ത് മുപ്പത് ഇൻ്റർവ്യൂ എങ്കിലും രേണു സുധിയായി ബന്ധപ്പെട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. വീഡിയോകൾ വരാം, വോയിസ് വരാം, എന്തായാലും കാണാം നമുക്ക്. എന്തായാലും ഒരു ഒരു എൻ്റർടൈൻമെൻറ്റ് ആളായിരുന്നു. ആൾ പറയുന്നത് കുറച്ചൊക്കെ ആണെങ്കിലും രസമാണ്. തത്തേനെ നോക്കി സംസാരിക്കുന്നതും ആ മസ്താനിക്കെതിരെയുള്ള പാട്ടൊന്നും വാസ് നൈസ്. ഓക്കെ.
എനിക്ക് ഹെൽത്ത് ഓക്കെ അല്ലടാ.
ആ ആ ആ ഹാ എങ്ങനെയുണ്ടായി ബിഗ് ബോസ് കയറിയ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ ഞാൻ എല്ലാവരോടും പറയാം, സംസാരിക്കാം, വയ്യ, അതുകൊണ്ടാണ്. കുഴപ്പമില്ലായിരുന്നു.
ആ
പിന്നെ ഞാൻ ട്രോമയിലേക്ക് ആയിപ്പോയി. സുധിച്ചേട്ടൻ മരിച്ചതിനെ ട്രോമയിൽ.
ആ ഹാ ഹാ ആ ഹാ ആ ഹാ ഹാ ഹാ
എനിക്കിപ്പം ഹെൽത്ത് ഓക്കെ അല്ല.
ചെല്ല
പുറത്ത് വന്നതിൻ്റെ ഒരു ഇതെങ്ങനെയാണ്?
പുറത്ത് എനിക്കിപ്പോഴും ആ ഇതായിട്ടില്ല, ഓക്കെ ആയിട്ടില്ല ഞാൻ.
ആ ഹാ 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 ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്കാണോ?
ആ പോണം.
ആ ഓക്കെ. അല്ല, ഇവിടെ ഒരു അഞ്ച് ഒരു അഞ്ച് മിനിറ്റ് മതി.
വയ്യടാ.
എത്ര ബിഗ് ബോസ് കണ്ടസ്റ്റന്റിനെ കണ്ടിട്ടുണ്ട്. പരിപാടി കഴിഞ്ഞ പാട് തന്നെ നല്ല അടിപൊളിയായി ജോളിയായിട്ട് ഇറങ്ങി വന്ന് എല്ലാവരോടും സംസാരിച്ച് ക്യാമറയുടെ മുന്നിൽ നിന്ന് സെൽഫി എടുത്ത് ഫോട്ടോ എടുത്ത് പോകുന്ന എത്രയോ ആൾക്കാരെ. അത് വെച്ച് നോക്കുമ്പോൾ ലുക്ക് അറ്റ് രേണു സുധി, ആൾക്ക് വയ്യ, വയ്യടാ, വിടടാ, ഞാൻ ട്രോമയാടാ, ഞാൻ മെൻ്റലി വയ്യടാ, ഫിസിക്കലി വയ്യടാ, ഒന്നും വയ്യടാ, ഇങ്ങനെ പറയുന്ന ഒരാളെ ബിഗ് ബോസിൽ നിർത്തേണ്ട ആവശ്യമുണ്ടോ? മാക്സിമം കണ്ടസ്റ്റൻസ് അല്ലെങ്കിൽ ക്യാമറ ചേട്ടന്മാർ ശ്രമിക്കുന്നുണ്ട് എന്തെങ്കിലുമൊക്കെ രേണു സുധീൻ്റെ വായന കിട്ടാൻ, പക്ഷെ ഒന്നും കിട്ടിയിട്ടില്ല. പുറകെ നടന്ന് തിരിഞ്ഞും വളഞ്ഞും ഒക്കെ ചോദിക്കുന്നുണ്ട്, പക്ഷെ ചോദ്യത്തെ ആൾ നല്ല അടിപൊളിയായിട്ട് ഒഴിവാക്കുന്നുണ്ട്.
ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം അല്ലേ ബിഗ് ബോസ്? അപ്പൊ രേണു ചേച്ചി പോയിട്ട് ഇങ്ങനെ അവിടെ നിൽക്കൂ നിൽക്കൂ.
ഞാൻ പോയിട്ട് ഞാൻ എൻ്റെ അപ്പം കഴിഞ്ഞ പല പല കണ്ടസ്റ്റൻസും പോയിട്ട് അവരുടെ ഹെൽത്ത് ഓക്കെ അല്ല എന്ന് പറഞ്ഞ് വന്നവരും അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ പോയത് നമ്മൾ ചെയ്ത ഒരു മാസം നിന്നു, എനിക്ക് ആ ഒരു മാസമേ പറ്റത്തുള്ളായിരുന്നു. എനിക്ക് ഹെൽത്ത് ഓക്കെ അല്ലായിരുന്നു, മെൻ്റലി ഞാൻ ഹെൽത്ത് ഒട്ടും പറ്റത്തില്ലാത്തതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അതും എന്നെ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ പോകുന്നത്. എനിക്ക്
ആ ഒരു ചോദ്യം വളരെ മണ്ടത്തരം നിറഞ്ഞിട്ടുള്ള ചോദ്യമാണ്. കാരണം നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം ഞാൻ സമ്മതിക്കുന്നു, ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. ഒരുപാട് പേർക്ക് ബിഗ് ബോസിൽ വരണമെന്നും അല്ലെങ്കിൽ അതിൽ കണ്ടസ്റ്റൻ്റ് ആവണമെന്നും അതിനുവേണ്ടി കുറേ കണ്ടന്റ് ഉണ്ടാക്കി ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും നടക്കുന്ന കുറേ ടീമുകളുണ്ട്. അത് വെച്ച് നോക്കുമ്പം കിട്ടിയൊരവസരം നല്ല രീതിയിൽ മുതലെടുത്തില്ല എന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ ഓരോ വ്യക്തിയുടെ ആരോഗ്യ പ്രശ്നമാണ്. ഈവൻ പണ്ട് ഏതോ ഒരു വീഡിയോയിൽ സുധിയായി റിലേറ്റ് ചെയ്ത് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, രേണുവിന് ചെറിയ രീതിയിലുള്ളൊരു ഡിപ്രഷൻ ഉണ്ടായിരുന്നു, പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ എന്ന രീതിയിലൊക്കെ സംസാരിച്ചിരുന്നു. അപ്പം രേണു എന്തവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത് എന്ന കാര്യം നമുക്ക് പേഴ്സണലി അറിയില്ല. ആളൊരിക്കലും അതിൽ ഓക്കെ അല്ല എന്നാണ് തോന്നുന്നതെങ്കിൽ പുറത്തിറങ്ങി വരുന്നത് നല്ലതല്ലേ? നിങ്ങളെപ്പോലെ സപ്പോർട്ടേഴ്സിനെ അതൊന്ന് സപ്പോർട്ട് ചെയ്തൂടെ? അല്ലാണ്ട് ഫിസിക്കലി മെൻ്റലി ഓക്കെ അല്ല, ഞാനതിലൊന്നും ചെയ്യുന്നില്ല, ഞാനതിലൊരു കണ്ടന്റ് ചെയ്യുന്നില്ല, ഞാനതിലൊരു ഡിസേർവ് ചെയ്യുന്ന വ്യക്തിയല്ല എന്ന് പേഴ്സണലി റിയലൈസ് ചെയ്തിട്ടാണ് പുറത്തു വന്നത്. മേ ബി ആ ഒരു സീറ്റ് ഡിസേർവ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് കയറാനുള്ള ഒരു സ്പേസ് ആയിക്കൂടെ എന്നും കൂടെ ചിന്തിച്ചൂടെ? എൻഡ് ഓഫ് the day ഇനി ബിഗ് ബോസ് ആണെങ്കിലും സിനിമയാണെങ്കിലും അല്ലെങ്കിൽ ഇനി എന്ത് വലിയ കാര്യമാണെങ്കിലും നമുക്ക് ഇമ്പോർട്ടൻറ്റ് നമ്മൾ തന്നെയാണ്. നമ്മളുടെ ഹെൽത്ത് ഫിസിക്കലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും നമ്മളുടെ പീസ് ഓഫ് മൈൻഡ് ഒക്കെ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കിട്ടാത്തൊരു സ്ഥലത്ത് എന്തിൻ്റെയൊക്കെ പേരിലും എക്സിസ്റ്റ് ചെയ്യണ്ട എന്നൊരു അഭിപ്രായമാണ് ഉള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം രേണു സുധി വന്ന്, എനിക്ക് തോന്നുന്നു ഇന്നലെയാണ് ഞങ്ങൾ ആ എപ്പിസോഡ് കണ്ടത്. വന്ന് വെറും പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ രണ്ട് പാട്ടും കൂടെ നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ചെയ്യാം.
ഓരോ ആളെയും വെട്ടി വീഴ്ത്തി മുന്നോട്ട് പോകണം, അതാണല്ലോ.
അതെ
എങ്ങനെയല്ല അതറിഞ്ഞിട്ടല്ലേ വന്നേ, അല്ലാതെ നമ്മളൊരു വീടായിട്ട് നൂറ് ദിവസം താമസിക്കാൻ പോവല്ലോ.
അതെ അതെ അല്ല,
അപ്പം അവിടെ റിയാക്ട് ചെയ്യണ്ടേ?
അതെ
പല സ്ഥലത്തും പക്ഷേ രേണുവിനെ ഫിസ്- എന്താ പറയുക, പേഴ്സണലി പറഞ്ഞു, പേഴ്സണലി ഇൻസ ഇൻസൾട്ട് ചെയ്തു, ഒരു സ്ത്രീ എന്ന രീതിയിൽ പറയേണ്ട കാര്യങ്ങളെ അങ്ങനെ റിയാക്ട് ചെയ്യാൻ ഒരുപാട് ഓപ്പർച്യൂണിറ്റി, അതിനും റിയാക്ട് ചെയ്തില്ല.
അതെ.
അത് രേണുവിൻ്റെ കാര്യമായിരുന്നു. ആ എന്ത് പറ്റി? ഇപ്പൊ എന്നോട് റിയാക്ട് ചെയ്യുന്നില്ല, എന്നോടൊന്നും പറയുന്നില്ല. ഞാൻ ചോദിക്കും, ഇല്ല ഇല്ല, തുറന്നു പറ, നമുക്കറിയണല്ലോ.
ഓ ഓ
ഇപ്പം രേണുവിനെ ഇഷ്ടപ്പെട്ട അവിടേക്ക് വിട്ട ഒരു പറ്റം പ്രേക്ഷകരുണ്ട് അല്ലേ?
അതെ.
നമ്മൾ ലാലേട്ടൻ്റെ ഇതിൽ തന്നെ പറഞ്ഞു, ലാലേട്ടൻ വന്നപ്പോഴും പറഞ്ഞു, "ലേ- രേണുവിന് വോട്ട് കുറവില്ല, നല്ല വോട്ടുണ്ട്. അപ്പൊ അത്രയും ആൾക്കാർ രേണുവിനെ കാണാൻ താല്പര്യപ്പെടുന്നവരാണ്.
എന്താ സംഭവിച്ചെന്ന് എനിക്ക് അറിയില്ല, അറിയില്ല.
അപ്പൊ അവ
അവിടെ ചെന്നപ്പോൾ
സത്യത്തിൽ ഇറങ്ങിപ്പോകുന്നത് അബദ്ധമായി തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല.
ഇല്ല.
ഞാനിപ്പോഴാണ് നോർമലായി വരുന്നത്, വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കെന്തോ ഒരു മാസമായിട്ട് നോർമലല്ലായിരുന്നു, അബ്നോർമാലിറ്റി ആയിരുന്നു.
ആഹാ.
ഇപ്പം ഭയങ്കരമായിട്ടൊരു വെട്ടം വീഴുന്ന പോലെ എനിക്ക് തോന്നി തലയിൽ. അതങ്ങനെയാണ് ഞാൻ.
അപ്പൊ ചെയ്ത
ഇപ്പോൾ ഇവിടെ വീഡിയോയിൽ ഈ ആങ്കർ രേണു സുധീൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. കാരണം രേണു സുധിക്ക് ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ കണ്ടന്റുകളും പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ടായിരുന്നു. കാരണം മസ്താനി ആണെങ്കിലും അനുമോളാണെങ്കിലും ആ ഗ്രൂപ്പാണെങ്കിലും രേണുവിന് ഒരുപാട് സിറ്റുവേഷനിൽ ഒരുപാട് ഇറിറ്റേറ്റ് ചെയ്യാനും ഡിസ്റ്റർബ് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. സെപ്റ്റി ടാങ്ക്, പേൻ ശല്യം, അത് കഴിഞ്ഞതിന് ശേഷം സുധി റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ, സുധി മന്ത്രം, ഇങ്ങനെ ഇങ്ങനെ കുറേ കുറേ കാര്യങ്ങളിൽ രേണുവിന് എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായം പറയായിരുന്നു. പക്ഷെ അവിടെ പോലും രേണു വാ തുറന്നതായിട്ടോ രേണു എന്തെങ്കിലും പറഞ്ഞതായിട്ടോ പേഴ്സണലി തോന്നിയിട്ടില്ല. എന്തോ ഒരു ഫാക്ടർ രേണുവിനെ ഭയങ്കര ഉൾവലിക്കുന്നുണ്ട്. കാരണം രേണു ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം സെലക്ട് ചെയ്തത് രേണുവിന് സ്പ്രെഡായിട്ടുള്ള നെഗറ്റിവിറ്റി മാറിയിട്ട് രേണുവിനൊരു പോസിറ്റിവിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഉള്ളിൽ വന്ന് ഞാൻ എന്തെങ്കിലുമൊക്കെ വാ തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നെഗറ്റീവായി പോവുമോ എന്നുള്ള മെൻറ്റാലിറ്റി ആണോ രേണു സുധീനെ വായടച്ച് നിർത്തിയേ എന്ന തോട്ട് എനിക്ക് അവിടെ വന്നു. കാരണം പുള്ളിക്കാരിനെ അത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയായിരുന്നു, എന്തെങ്കിലുമൊക്കെ ഒരു സ്പേസ് കാണിക്കായിരുന്നു. അത് കാണിക്കാണ്ട് നിന്നത് ഏത് മനുഷ്യനാണെങ്കിലും റിയാക്ട് ചെയ്തു പോകും. വളരെ സൈലൻ്റായി പൂച്ചക്കുട്ടികൾ പോലെ ബിഗ് ബോസിൽ നിൽക്കുന്ന ആൾക്കാർ വരെ പൊട്ടിത്തെറിക്കുന്നുണ്ട്, പലതും പറയുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പറയുന്ന രേണു സുധി എന്ത് വ തൻ്റെ നേരെ എന്ത് വന്നാലും പൂർവാധികം ശക്തിയോടുകൂടി അത് വലിച്ചു ഊരി തിരിച്ച് അവൻ്റെ തലക്കിട്ട് എറിയുന്ന രേണു സുധി ഈ സൈലൻ്റായി നിന്നത് സ്വന്തം ഒരു നെഗറ്റിവിറ്റി പുറത്ത് പോകണ്ട എന്നാഗ്രഹിച്ചുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ ഇനിയും രണ്ട് മാസം അതിൻ്റെ ഉള്ളിൽ എക്സിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്നെല്ലാം പുറത്ത് പോയി ചിലപ്പം അങ്ങനെയൊക്കെ ആവുമെന്ന് കരുതിയത് കൊണ്ടാണോ? ഇതൊരു ഇത് ഒരു സൈഡിൽ കൂടെ എനിക്ക് ഇങ്ങനെ ഒരു തോട്ട് പോയി. കാരണം ഇപ്പോൾ ഈ ആങ്കർ ചോദിക്കുമ്പോഴും ഒന്നും പറയുന്നില്ല, ഞാനൊന്നും മിണ്ടിയില്ല എന്നാണ്. ഒരാളുടെ നേരെ എത്ര ഏറ് കൊണ്ട് നിൽക്കും, കുറച്ച് എവിടെയെങ്കിലും ഒന്ന് വേദനിച്ചാൽ നമുക്ക് തിരിച്ചെറിയാൻ തോന്നില്ലേ?
എന്താ നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് കമൻറ്റ് ചെയ്യൂ.
ഇതിനകത്ത് അതായത് ലാലേട്ടൻ വിളിച്ച് കയറുന്നു. കാരണം കുറേ പേര് ഞാൻ വരുന്നതിന് മുന്നേ പറഞ്ഞു ഇവിടെ അതിനകത്ത് വിളിക്കത്തില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. അപ്പം എൻ്റെ ഒരു മനസ്സിലെ ചിന്ത ഒരു ദിവസമെങ്കിലും, കാരണം ഒരുപാട് ദിവസം നിൽക്കത്തില്ലെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. ഞാൻ അങ്ങനെ നിൽക്കത്തില്ല.
ഉം ഉം.
ഒരു ഹോസ് ഹോസ്റ്റലിൽ പോലും ഞാൻ അങ്ങനെ നിൽക്കുന്ന വ്യക്തിയല്ല.
ഉം.
അഥവാ ഇപ്പോൾ ആൾക്കാരുമായിട്ട് വീട്ടുകാരുമായിട്ട് കോണ്ടാക്ട് ഉണ്ടെങ്കിൽ പോലും ഒരു ഹോസ്റ്റലിൽ ഒരു രണ്ട് മാസം കൂടുതലല്ല ഒരു ഒരു വർഷമൊന്നും ഞാൻ നിൽക്കുന്ന ഒരാളല്ല.
ഉം ഉം ഉം.
എനിക്കറിയാം എവിടെ പോയാലും നിർത്തി നിർത്തി വരുന്ന ഒരാളാണ്.
ആ.
അപ്പം എന്നെ സംബന്ധിച്ച് അപ്പം എനിക്കറിയാം. അപ്പം ലാലേട്ടൻ കൈ പിടിച്ച് കയറ്റുന്ന ആ ഒരു ഒറ്റ ദിവസം, ഒരു ദിവസമെങ്കിലും ആ വീടിനകത്ത് കയറണമെന്ന് വലിയൊരു ആഗ്രഹം അപ്പോഴാണ് ഉടലെടുത്ത് ഈ ആൾക്കാർ പറയുന്നതുകൊണ്ട് നെഗറ്റീവ്.
ഉം. ഉം ഉം.
അതാ ഞാൻ പറഞ്ഞത്, ഒരാഗ്രഹവും ഇല്ലാണ്ട് തൻ്റെ നെഗറ്റിവിറ്റി ഒന്ന് മാറ്റാൻ വേണ്ടി പോയി എന്ന രീതിയിലാണ് ഇവിടെ പറയുന്നത്. നിന്നെ ഒന്നും എടുക്കില്ല ആരും പറഞ്ഞിട്ടില്ല. എനിക്കറിയില്ല എത്ര പേര് പറഞ്ഞിട്ടു എന്ന്. ഞാൻ പേഴ്സണലി പറഞ്ഞ രേണു സുധി കയറുന്ന എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറായിരുന്നു. കാരണം നമുക്ക് ഈ ബിഗ് ബോസിലോട്ട് എടുക്കുക, അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ ഫേസ് ഫിഗർ ഉള്ള ആൾക്കാരെ നോക്കിയിട്ടേ എടുക്കൂ. അല്ലെങ്കിൽ ഇയാളെ കയറ്റിയാൽ ഇയാൾ അവിടെ ചൊറിയും വിവാദം ഉണ്ടാക്കും എന്ന് ഉറപ്പുള്ള ആൾക്കാരെ എന്ത് ചെയ്യൂ, കേറ്റു. ഇപ്പം രേണു സുധി എന്ന് പറയുന്നത് അതിൽ പോകുന്നത് തന്നെ നമുക്കറിയായിരുന്നു. നമ്മൾ പോകുമ്പോൾ രേണു സുധി എന്താന്നുള്ളത് കുറച്ചും കൂടെ കാണാമെന്നാണ്. പക്ഷേ ഇല്ല, പകുതി വെച്ച് കഴിഞ്ഞു. എന്തായാലും ഇതുവരെ കണ്ടത് വെച്ച് രേണു സുധി അത്യാവശ്യം ഒരു ഡീസൻറ്റ് പ്ലേ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ കണ്ട ഒരു സാധനം എല്ലാവരുടെ കൂടെയും നിൽക്കുന്നുണ്ട്, എല്ലാവരുടെ കൂടെയും തെറ്റുന്നുണ്ട്, പറയേണ്ട മുഖത്ത് നോക്കി പറയേണ്ട പറയുന്നുണ്ട്, സ്നേഹിക്കേണ്ടവരെ മുഖത്ത് നോക്കി സ്നേഹിക്കുന്നുണ്ട്. ഒരു എന്താ പറയുക, ഒരു ന്യൂട്രലായി നിന്ന ഒരു കണ്ടസ്റ്റൻറ്റ്, ഒരു കോൺട്രിബ്യൂഷനും ഇല്ലാണ്ട് വന്ന് കുറച്ച് ദിവസം നിന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് പോയി. കുറേ ഫണ്ണി കാര്യങ്ങളൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തത് അത്ര. ഇത്രയും ആളുടെ ഇപ്പോഴത്തെ ഒരു സ്റ്റേറ്റിലാണ് പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റ് അനുമോളുടെ സ്വഭാവത്തെക്കുറിച്ചും ആര്യ ജിസേലിൻ്റെ കോൺട്രവേഴ്സിനെ കുറിച്ചൊക്കെ ഒരു ഉള്ളിൽ നിൽക്കുന്ന ഒരു വ്യൂവർ എന്ന നിലയിൽ രേണുസുധിൻ്റെ ഒരു ഒപ്പീനിയൻ എന്താണെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. തുടർന്നുള്ള ഇൻ്റർവ്യൂകളിൽ അങ്ങനത്തെ എന്തെങ്കിലും ഭാഗങ്ങൾ കണ്ടാൽ നമുക്കത് റിയാക്ട് ചെയ്യാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye.